ഈ 4 മാസം എന്താ ഈ 4 മാസം എന്താ കാണിച്ചത്?
അല്ല, ഈ 4 മാസമല്ലേ സർക്കാരിനെ
അത് പറയണത് എന്ത് സർക്കാർ സംബന്ധിച്ച ബാക്കിയുള്ള പഞ്ചായത്തുകളിലും നഗരസഭകളിലും തൊഴിലുറപ്പ് നടക്കുന്നുണ്ട്.
സംബന്ധിച്ചിടത്തോളം, അല്ല, സർക്കാരിനെ സംബന്ധിച്ച് നമ്മൾ 1 കോടി 25 ലക്ഷം രൂപ അല്ല, പറയട്ടെ, പറയുന്ന കേൾക്ക്, ഞാൻ പറയാം, ഇരിക്കി.
ഇവിടെ മാത്രം എന്തുകൊണ്ടാണ് നടക്കാത്തത്? നിങ്ങൾ ഇന്ന് ചരിത്രം പറഞ്ഞോ, ചരിത്രത്തിൽ എം എൻ നാരായണന്റെ കാലവും ഹരിദാസേട്ടന്റെ കാലം, PV കാലം, മുന്നിന്റെ കാലൊക്കെ ചരിത്രം.
കേൾക്കാൻ വെറുതെ ബഹളം വെച്ചിട്ട് കാര്യമില്ല.
നിങ്ങളുടെ കാലത്ത് എന്താ ചെയ്ത്? നിങ്ങളുടെ കാലത്ത് എന്താ ചെയ്ത്? നിങ്ങളുടെ കാലത്ത് ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല.
മറുപടി പറയുന്നേ, പറഞ്ഞ നിങ്ങൾ ഇരിക്കേ, ഞാൻ പറഞ്ഞുതരാം.
എന്ത് ഇതാണ് മറുപടി? ഇതാണ് മറുപടി.
1 കോടി 25 ലക്ഷം രൂപ അയ്യങ്കാളി തൊഴിലുറപ്പ് പദ്ധതി പ്രകാരം നമ്മുടെ ഫണ്ടിൽ കൊടുത്തിട്ടുള്ളത് അറിയോ? അല്ല, വേറെ ഒന്നും ചെയ്യാത്തവർ കൊഞ്ഞനം കുത്തിക്കുന്നതാണ് സ്വാഭാവികം. ഒന്നും ചെയ്യാൻ കഴിയാത്തവർ കൊഞ്ഞനം കുത്തുന്നത് സ്വാഭാവികം.
ponnani നഗരസഭയിൽ കഴിഞ്ഞ 4 മാസമായി അയ്യങ്കാളി തൊഴിലുറപ്പ് പദ്ധതിയുടെ ഭാഗമായി തൊഴിൽ ദിനങ്ങൾ നൽകാത്തതിനിടയിലും പദ്ധതിയുടെ നിർവഹണ ജീവനക്കാരായ എഞ്ചിനീയറുടെയും ഡാറ്റാ എൻട്രി ഓപ്പറേറ്ററുടെയും കരാർ കാലാവധി പുതുക്കി നൽകാനുള്ള നീക്കത്തിൽ നഗരസഭാ കൗൺസിൽ യോഗത്തിൽ ബഹളം. കരാർ കാലാവധി അവസാനിച്ചവരെ പുനർനിയമിക്കാനുള്ള അജണ്ട തിരുത്തണമെന്നും തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് കൂടുതൽ തൊഴിൽ ദിനം നൽകണമെന്നും പ്രതിപക്ഷ നേതാവ് ഫർഹാൻ BM council യോഗത്തിൽ ആവശ്യപ്പെട്ടു. തൊഴിലാളികൾക്ക് പണി നൽകാതെ താൽക്കാലിക ജീവനക്കാരുടെ കാലാവധി നീട്ടാനുള്ള അജണ്ട മാറ്റിവെക്കണമെന്ന് പ്രതിപക്ഷം ആവശ്യപ്പെട്ടതോടെ നഗരസഭാ ചെയർമാൻ രംഗത്തെത്തി. ഇത് ഏറെ നേരത്തെ ബഹളത്തിനിടയാക്കി. കഴിഞ്ഞ 4 മാസമായി തൊഴിൽ ദിനങ്ങൾ നൽകാതെ പാവപ്പെട്ട തൊഴിലുറപ്പ് തൊഴിലാളികളെ വഞ്ചിക്കുന്ന നിലപാടാണ് നഗരസഭ സ്വീകരിക്കുന്നതെന്നും ഫർഹാൻ പറഞ്ഞു.
ponnani നഗരസഭയിലെ തൊഴിലുറപ്പുമായി ബന്ധപ്പെട്ട് ഏകദേശം 4 മാസക്കാലമായി ponnani നഗരസഭയിലെ തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് പ്രവൃത്തി ദിനം ലഭിച്ചിട്ട് അവർക്ക് തൊഴിലില്ലാതായിട്ട് ഏകദേശം 4 മാസക്കാലമായി. ഇന്ന് ponnani നഗരസഭയിലെ കൗൺസിൽ യോഗത്തിൽ തൊഴിലുറപ്പ് തൊഴിലാളികളുടെ കാര്യങ്ങൾ നോക്കുന്ന ആ ഡിപ്പാർട്ട്മെൻറ്റിലെ 2 ജീവനക്കാരെ വീണ്ടും താൽക്കാലികമായി നിയമിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള ഒരു അജണ്ട ഇന്നത്തെ കൗൺസിൽ യോഗത്തിൽ വരികയുണ്ടായി. അതിനെ പ്രതിപക്ഷം എന്നുള്ള നിലക്ക് UDF കൗൺസിലർമാർ ശക്തമായി എതിർത്തു. അതിനുള്ള കാരണമെന്ന് പറയുന്നത് 4 മാസത്തോളമായി ponnani നഗരസഭയിൽ തൊഴിലുറപ്പിൻ്റെ പ്രവർത്തനങ്ങൾ നിശ്ചലമായി ഇരിക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. 4 മാസക്കാലമായിട്ട് കാര്യമായ പ്രവർത്തനങ്ങളൊന്നും തൊഴിലുറപ്പിൻ്റെ ഭാഗത്തുനിന്ന് നടക്കുന്നില്ല, അവർക്ക് പ്രവൃത്തി ദിവസം ലഭിക്കുന്നില്ല. അങ്ങനെയുള്ള പ്രയാസങ്ങളും പ്രതിസന്ധികളും ഉണ്ടാകുന്ന ഈ ഒരു സാഹചര്യത്തിൽ വീണ്ടും അവരെ സ്ഥിരപ്പെടുത്തുക, വീണ്ടും അവരെ നിയമിക്കുന്നതിന് വേണ്ടി, താൽക്കാലികമായി നിയമിക്കുന്നതിന് വേണ്ടിയുള്ള അജണ്ടക്കെതിരെയാണ് ഇന്നത്തെ കൗൺസിൽ യോഗത്തിൽ പ്രതിഷേധമുണ്ടായിട്ടുള്ളത്.
വാക്കുതർക്കം രൂക്ഷമായതോടെ കൗൺസിൽ പിരിച്ചുവിട്ടു. തൊഴിലുറപ്പ് തൊഴിലാളികളുടെ നേതൃത്വത്തിൽ കാനകളുടെയും തോടുകളുടെയും നവീകരണം, പച്ചക്കറിത്തോട്ട നിർമ്മാണം, സോക്പിറ്റ് നിർമ്മാണം, PMAY പദ്ധതിക്ക് സഹായം തുടങ്ങി നിരവധി പ്രവർത്തികൾ നഗരസഭയിൽ മുടങ്ങിയെന്നും പ്രതിപക്ഷം ആരോപിച്ചു. തുടർന്ന് UDF കൗൺസിലർമാരുടെ പ്രതിഷേധവും നടന്നു. പ്രതിഷേധത്തിന് ശ്രീകലാ ചന്ദ്രൻ, ആയിഷ അബ്ദു, മിനി ജയപ്രകാശ്, ഇസ്മായിൽ റാഷിദ്, ഷബ്ന ആസ്മി, പ്രിയങ്ക, MP Shabeerabi എന്നിവർ നേതൃത്വം നൽകി. അതേസമയം മാതൃകാപരമായ പ്രവർത്തനങ്ങൾ നടത്തിയ നഗരസഭയാണ് പൊന്നാനിയിലേതെന്നും 1 കോടി 20 ലക്ഷം രൂപ തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് മാത്രമായി ചെലവഴിച്ച നഗരസഭയാണ് പൊന്നാനിയെന്നും നഗരസഭാ ചെയർപേഴ്സൺ ശിവദാസ് ആറ്റുപുറം പറഞ്ഞു.
അയ്യങ്കാളി തൊഴിലുറപ്പ് പദ്ധതിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു വിഷയം ഉന്നയിച്ചുകൊണ്ട് പ്രതിപക്ഷ കൗൺസിലർമാർ ഇന്ന് കൗൺസിൽ ബഹളം വയ്ക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. യഥാർത്ഥത്തിൽ ponnani നഗരസഭ ഒരുപക്ഷെ കേരളത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നതിന്, തൊഴിലാളികൾക്ക് തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ ഇക്കഴിഞ്ഞ കാലഘട്ടത്ത് നാം സ്വീകരിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് എല്ലാവരുടെയും അനുഭവം. തൊഴിലാളികൾ പോലും ആ വിഷയത്തിൽ, പാവപ്പെട്ട തൊഴിലാളികളാണ് അവർ പോലും ആ വിഷയത്തിൽ ഒരു പരാതി ഭരണസമിതി മുമ്പാകെ ഇതുവരെ ഉന്നയിച്ചിട്ടില്ല. ഇത് സൂചിപ്പിക്കുന്നത് 1,25,00,000 രൂപ തനത് ഫണ്ടിൽ നിന്നും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയ്യങ്കാളി തൊഴിലുറപ്പ് പദ്ധതി പ്രകാരമുള്ള സർക്കാരിൻ്റെ സാമ്പത്തിക സഹായം ലഭ്യമാക്കുന്നതിന് മുമ്പ് തന്നെ അഡ്വാൻസ് ആയിട്ട് നമ്മുടെ മേഖലയിലെ തൊഴിലാളികൾക്ക് തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കണമെന്ന കാഴ്ചപ്പാടിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ ഫണ്ടിൽ നിന്നും ഒരു ഘട്ടത്തിൽ 70 ലക്ഷം രൂപയും പിന്നീട് 50 ലക്ഷം രൂപയും അങ്ങനെ 1,20,000 രൂപയും ബാക്കി വരുന്ന ഒരു 5 ലക്ഷം രൂപ ഉൾപ്പെടെ 1,25,00,000 രൂപ തനത് ഫണ്ടിൽ നിന്ന് അഡ്വാൻസ് ചെയ്യുന്ന സാഹചര്യത്തിലാണ് നഗരസഭ അത്രയും കാര്യക്ഷമമായിട്ടാണ് ഈ അയ്യങ്കാളി തൊഴിലുറപ്പ് പദ്ധതിയെ നോക്കിക്കാണുന്നതും ആ പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കുന്നതും. അതോടൊപ്പം തന്നെ ഇപ്പോൾ ഈ ഇടക്കാലത്ത് ഇവർക്ക് ഒന്നും ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ള ഒരു പ്രശ്നമാണ് അവരുന്നയിച്ചിട്ടുള്ളത്. അതുമായി ബന്ധപ്പെട്ട് അതിൽ ജീവനക്കാർക്ക് ശമ്പളം കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ടാണ് അവരുടെ പരാതി. ജീവനക്കാർക്ക് പരാതി നമ്മളൊരു സിസ്റ്റമാണ്. ponnani നഗരസഭയിൽ വളരെ കാര്യക്ഷമമായി തന്നെ ഒരു അസിസ്റ്റൻ്റ് എഞ്ചിനീയറെ നിയോഗിച്ച് കൃത്യതയോടുകൂടി കണക്കുകൾ പരിശോധിച്ച് പേയ്മെൻറ്റ് കൊടുക്കുന്ന തരത്തിലുള്ള പ്രവർത്തനമാണ് നടന്നു വരുന്നത്. ഇതൊരു സിസ്റ്റത്തിൻ്റെ ഭാഗമാണ്. ഇപ്പോൾ പണി അയ്യങ്കാളിൽ തൊഴിലുറപ്പ് തൊഴിലാളികൾ പണിയെടുക്കുന്നുണ്ടോ ഇല്ലയോ എന്നനുസരിച്ചല്ല ആ സിസ്റ്റത്തിൽ ജോലി ചെയ്യുന്ന ജീവനക്കാർക്ക് ശമ്പളം കൊടുക്കുന്നത്. അപ്പോൾ അത്തരം കാര്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ഇപ്പോൾ പ്രതിപക്ഷം മുന്നോട്ട് വന്നിട്ടുള്ളത്.
നഗരസഭയെ സംബന്ധിച്ചിടത്തോളം അയ്യങ്കാളി തൊഴിലുറപ്പ് പദ്ധതി വളരെ കാര്യക്ഷമമായ രീതിയിൽ, സുതാര്യമായ രീതിയിൽ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കൊണ്ടുപോകുന്നൊരു പദ്ധതിയെ സംബന്ധിച്ചാണ് ഇന്ന് പ്രതിപക്ഷ കൗൺസിലർമാർ ചില ആക്ഷേപങ്ങൾ ഉന്നയിച്ചത്. ആക്ഷേപങ്ങൾ വാസ്തവവിരുദ്ധമാണ്. തെരഞ്ഞെടുപ്പിൻ്റെ മുന്നേയുള്ള കള്ളപ്രചാരവേലകൾ തൊഴിലാളികളുടെ ഇടയിൽ തെറ്റിദ്ധാരണ പരത്തുന്ന രീതിയിലുള്ള സ്റ്റേറ്റ്മെൻറ്റാണ്.
നിങ്ങളുടെ ഓരോ ആഘോഷങ്ങളെയും ആഹ്ലാദകരമാക്കാൻ തിരൂരിന്റെ സ്റ്റൈൽ ഹബ്ബായ സൻഹ ഫാഷനും ഒരുങ്ങിക്കഴിഞ്ഞു. വെഡിംഗ് വസ്ത്രങ്ങളിലെ പുതു ട്രെൻഡുകൾ, എത്നിക് കളക്ഷനുകൾ, മോഡസ്റ്റ് വെയറുകൾ, കിഡ്സ് കളക്ഷനുകൾ, ബ്രാൻഡഡ് ജെൻസ് വെയറുകൾ. സ്വാഗതം സൻഹയുടെ ഈ ഫാഷൻ വിസ്മയങ്ങളിലേക്ക്. ഈ ആഘോഷകാലം സൻഹയ്ക്കൊപ്പം ആവട്ടെ. സൻഹ ഫാഷൻ, തിരൂർ.